പശ്ചിമേഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ യുഎസിന് സാധിക്കുമെന്ന് നമുക്കറിയാം. യുദ്ധത്തിൽ അമേരിക്കയിൽ പല അഭിപ്രായങ്ങളാണുള്ളത്. ഇസ്രയേലിനെ ബഹിഷ്കരിക്കുന്ന സ്ഥാപനങ്ങളുമായുള്ള ബിസിനസ്സുകൾ വിലക്കുന്നതായി ബിൽ അവതരിപ്പിച്ച യുഎസ് സെനറ്റർമാർ. 12 റിപ്പബ്ലിക്കൻ യുഎസ് സെനറ്റർമാരാണ് ബിൽ അവതരിപ്പിച്ചത്. ഇസ്രയേലിനെ ബഹിഷ്കരിക്കുന്ന ബിസിനസ്സുകാർ യഹൂദ വിരുദ്ധത സാധാരണമാക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നതെന്ന് ഇവർ പത്രക്കുറിപ്പിൽ പറയുകയും ചെയ്തു. ബില്ലിൽ ഇതുവരെ വോട്ടെടുപ്പ് നടന്നിട്ടില്ല. ഈ വർഷം ഫെബ്രുവരിയിൽ സമാനമായ മറ്റൊരു ബിൽ സഭ പാസാക്കിയിരുന്നു. യുഎസ് സഖ്യകക്ഷികൾക്കെതിരെ ഏതെങ്കിലും അന്താരാഷ്ട്ര ഗവൺമെന്റ് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ബഹിഷ്കരണങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് പൗരന്മാരെ വിലക്കുന്ന നിയമമാണ് സഭ പാസാക്കിയത്. ദക്ഷിണാഫ്രിക്കൻ വർണ്ണവിവേചനത്തിനെതിരായ ബഹിഷ്കരണ പ്രസ്ഥാനത്തിന്റെ മാതൃകയിൽ ഫലസ്തീൻ നേതൃത്വത്തിലുള്ള ബഹിഷ്കരണവും ഉപരോധവും 15 വർഷമായി നിലവിലുണ്ട്. 28 സംസ്ഥാനങ്ങൾ നിലവിൽ ഇസ്രയേലിനെ ബഹിഷ്കരിക്കുന്ന കമ്പനികളുമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഏജൻസികളെ വിലക്കുന്നുണ്ട്. അതേസമയം മറ്റ് 6 സംസ്ഥാനങ്ങൾ എക്സിക്യൂട്ടീവ് ഓർഡറുകളുടെ രൂപത്തിൽ സമാനമായ ബില്ലുകൾ പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ യുഎസ് കോൺഗ്രസിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് ക്ഷണം ലഭിച്ചതിൽ വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. Netanyahu വിന്റെ പ്രസംഗത്തെ അഭിനന്ദിച്ച യുഎസ് കോൺഗ്രസിനെ വിമർശിച്ച് ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി രംഗത്തെത്തി. ഫലസ്തീനികൾ Israel സൈന്യത്താൽ ദിനം പ്രതി കൊല്ലപ്പെടുമ്പോൾ യുഎസ് സർക്കാരും കോൺഗ്രസും Israel പ്രധാനമന്ത്രിയെ ആഹ്ലാദത്തോടെയും കരഘോഷത്തോടെയും സ്വാഗതം ചെയ്തുവെന്നാണ് കനാനി വിമർശിച്ചത്. Netanyahu വിനെ യുഎസ് കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതിലൂടെ സ്വയം നിരപരാധിയും മനുഷ്യസ്നേഹിയുമായി ചിത്രീകരിക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ പരാജയപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Gaza യിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് US vice president Kamala Harris. Kamala ഹാരിസും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും Gaza യിലെ വെടിനിർത്തൽ സംബന്ധിച്ചുമായിരുന്നു ചർച്ചകൾ നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ശേഷം ആദ്യമായാണ് ഇവർ വിദേശ നയത്തിൽ പരസ്യമായി നിലപാട് പറയുന്നത്. വൈറ്റ് ഹൌസിൽ പ്രധാനമന്ത്രി Netanyahu വുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു Kamala Harris. ഞാനിപ്പോൾ ബന്ദികളുടെ കുടുംബങ്ങളുമായി ഒന്നിലധികം തവണ സംസാരിച്ചിട്ടുണ്ട്. അവർ തനിച്ചല്ലെന്നും ഞാൻ അവരോടൊപ്പം നിൽക്കാമെന്നും ഓരോ തവണയും ഞാൻ അവരോട് പറഞ്ഞിട്ടുമുണ്ട്. അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാനും പ്രസിഡന്റ് ബൈഡനും പ്രവർത്തിക്കുമെന്നും അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിരപരാധികളുടെ മരണം ഉൾപ്പെടെ Gaza യിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളുടെ വ്യാപ്തിയെക്കുറിച്ച് ഞാൻ Israel പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. ഭക്ഷ്യ അരക്ഷിതാവസ്ഥ ഉൾപ്പെടെ അവിടെയുള്ള ഭയാനകമായ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള എന്റെ ഗൗരവമായ ആശങ്ക ഞാൻ വ്യക്തമാക്കി. Kamala Harris പറഞ്ഞ വാക്കുകളാണിത്. Gaza യിൽ നടക്കുന്ന ദുരന്തത്തിന് മുന്നിൽ നിശബ്ദയായിരിക്കാനാകില്ലെന്നും Kamala Harris വ്യക്തമാക്കുന്നുണ്ട്. തീവ്രവാദം, അക്രമം, യഹൂദ വിരുദ്ധത, ഇസ്ലാമോഫോബിയ, ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷം എന്നിവയെ അപലപിക്കാൻ Kamala Harris എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. നിരപരാധികളായ സാധാരണക്കാരുടെ കഷ്ടപ്പാടുകൾ തടയേണ്ടതിന്റെ ഐക്യത്തിനായി പ്രവർത്തിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ചും അവർ സംസാരിച്ചു. നേരത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അഭിസംബോധന ചെയ്യുന്ന US കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ അധ്യക്ഷത വഹിക്കില്ലെന്ന് Kamala Harris അറിയിച്ചിരുന്നു. US president തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയ പ്രസിഡന്റ് ജോ ബൈഡനാണ് തന്റെ പിൻഗാമിയായി കമലാ ഹാരിസിനെ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ സാഹചര്യത്തിലാണ് ബൈഡന്റെ പിൻവാങ്ങലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഏതായാലും Israel Gaza യുദ്ധം ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. News desk, Keralakaumudi.